സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാത്രമാണ് പങ്കെടുക്കാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് നാളുകളിൽ അത്തരത്തിലൊരു ഘട്ടത്തിലും എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടുംബമായി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വിദ്യാർത്ഥിയായിരുന്ന ആൾ മുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും പല ചുമതലകൾ ഏറ്റ് പാർട്ടി ഏൽപ്പിച്ചത് നിർവഹിക്കാനും കഴിഞ്ഞ അനുഭവമാണ് പറയാനുള്ളത്.
പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് കുടുംബമായി തന്നെ പൊതുപ്രവർത്തനം ചെയ്യുക, ജനങ്ങളെ സേവിക്കുക എന്നുള്ളത്. അത്തരത്തിലൊരു കാഴ്ചയ്ക്കാണ് ഇന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് വേദിയായത്. മന്ത്രി ജി ആർ അനിൽ, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ചടയമംഗലം ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഡോക്ടർ ആർ ലതാദേവി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സത്യപ്രതിജ്ഞ കാണാൻ ഉള്ള സമയം കണ്ടെത്തി ഇങ്ങ് എത്തി.
അതെ, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാത്രമാണ് പങ്കെടുക്കാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് നാളുകളിൽ അത്തരത്തിലൊരു ഘട്ടത്തിലും എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടുംബമായി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വിദ്യാർത്ഥിയായിരുന്ന ആൾ മുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും പല ചുമതലകൾ ഏറ്റ് പാർട്ടി ഏൽപ്പിച്ചത് നിർവഹിക്കാനും കഴിഞ്ഞ അനുഭവമാണ് പറയാനുള്ളത്.
നിങ്ങളെ സംബന്ധിച്ച് ഈ സ്ഥാനമാനങ്ങളൊന്നും ഒരു പുത്തരിയല്ല, ഇതൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
അത് അത് അത്ര അതിനപ്പുറത്ത് സ്ഥാനമാനങ്ങളുടെ പുറകെ നിൽക്കുന്ന ഒരു രീതിയല്ല. അത് പാർട്ടി ഏൽപ്പിക്കുന്ന സമയത്ത് അത് സത്യസന്ധമായി നിർവഹിക്കുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും പൊതുപ്രവർത്തനങ്ങൾ ഞങ്ങളെപ്പോഴും ഉണ്ടാവും.
ആദ്യം എം എൽ എ ആകുന്നു, അതിനുശേഷം ഇപ്പോൾ ഒരു ഒരു ജില്ലയുടെ ചുമതല ലഭിച്ചു എന്ന് പറയാം. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകും. എങ്ങനെ കാണുന്നു ഈ ഒരു
വലിയൊരു ഉത്തരവാദിത്വമായിട്ട് കാണുന്നു. വലിയ അഭിമാനം തോന്നുന്നു. കാരണം കൊല്ലം ജില്ലയെന്ന് പറയുന്നത് എപ്പോഴും രാജ്യത്തെ തന്നെ ജില്ലാ പഞ്ചായത്തുകളുടെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്താണ്. അതിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം അല്ല. അത് എത്തുന്ന അവസരത്തിൽ തന്നെ ജനങ്ങളുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്, കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അത് കഴിവിൻ്റെ പരമാവധി വിനിയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിർവഹിക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ഈ വലിയൊരു അനുഗ്രഹമായിരിക്കും കുടുംബമായി പൊതുപ്രവർത്തനം ചെയ്യാൻ കഴിയുക എന്നുള്ളത്. ഈ കുടുംബത്തിന്റെ വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തനം നടത്തുക എന്ന് പറയുമ്പോൾ
അത് അനുഗ്രഹമാണോ എന്താ എന്തായാലും ഞങ്ങളെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണത്.
അതിൽ ഹാപ്പിയാണ്.
അതില്ലാതെ പറ്റില്ല. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്നൊരു മീനിനെ പിടിച്ച് കരക്കിടുന്നത് മാതിരി ആയിരിക്കും.
മകളുണ്ട്, മേഡം സത്യപ്രതിജ്ഞ കാണാനിങ്ങായിട്ട് ഇവിടെ എത്തി. ഒരുപക്ഷെ പൊതുപ്രവർത്തനത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളായിരിക്കും.
ഇല്ല, അത് നമ്മൾക്ക് ഏത് രീതിയിൽ നമ്മൾ അതിനെ എടുക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധിമുട്ടായിട്ട് ആ ശരിയാണ്. ഇപ്പൊ ചെറുത്, ഇപ്പൊ ഞാൻ എന്റെ മോളുടെ പ്രായമുള്ള സമയത്തായിരുന്നു അമ്മ ആദ്യമായിട്ട് എം എൽ എ ആയിരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് അമ്മ എവിടെ പോകുന്നു, കൂടെ ഉള്ളവരും ഒക്കെ പറയുമല്ലോ. അപ്പോ അ- അന്ന് പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോഴേക്കും എൻ- ഞാനൊരു വ്യക്തി എന്നുള്ള രീതിയിൽ വളരുമ്പോൾ എനിക്ക് പുറത്തോട്ട് അധികം നോക്കേണ്ടി വന്നിട്ടില്ല. എന്റെ എക്സാമ്പിൾ എന്താണെന്നും ഞാൻ എങ്ങനെ ആയി തീരണമെന്നും മനസ്സിലാക്കാനായിട്ട്. അതെന്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഒരു മിസ്സിങ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അമ്മയും അച്ഛനെ ഒരുമിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ള ഒരു സങ്കടം?
ഇല്ല, അത് മനുഷ്യനാണല്ലോ, അത് പലപ്പോഴും തോന്നും. പക്ഷേ ഇ- എന്താണ് ഇപ്പൊ നമ്മള് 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 വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രായം കൂടി വരുമ്പോഴേക്കും അത് അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ വളരെ സന്തോഷവുമുണ്ട്. അച്ഛനും അമ്മയും കി- കാണാത്തതിന്റെ ഭാഗ്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവർക്ക് ഇങ്ങനെ സമൂഹത്തിൽ റിലവന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെതും അതിന് രണ്ടുപേരും ആഹ്, എന്താ അവരുടെ ഓരോരുത്തരുടെയും പ്രവൃത്തി മേഖലകളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. അത് അഴിമതിയുടെയോ വേറൊരു ഒരു കറയില്ലാത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നു. ആ ഒരു പാരമ്പര്യം എനിക്കുണ്ട് എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്.
ഒത്തിരി നേട്ടങ്ങൾ കൊയ്തൊരു ജില്ലാ പഞ്ചായത്താണ്. ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വിഷൻ ഉണ്ടോ? അതായത് തുടർച്ച തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
തുടർച്ച വേണമല്ലോ. അതിനോടൊപ്പം തന്നെ സാധ്യതകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും പഠിക്കുകയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൂട്ടായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ മുമ്പോട്ട് പോകും.
എന്തായാലും വലിയൊരു ഉത്തരവാദിത്തം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു കാര്യം തന്നെയാണ് ഡോക്ടർ ആർ ലതാദേവി പറഞ്ഞിരിക്കുന്നത്. ബിജു മടവൂരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.